ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് അർച്ചന സുശീലൻ. വിവാഹത്തോടെയായി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു താരം. എന്റെ മാനസപുത്രിയിലെ വില്ലത്തി ഗ്ലോറിയ എന്ന ക്യാരക്ടറായിരുന്നു അർച്ചനയുടെ കരിയർ ബ്രേക്കായി മാറിയത്. വില്ലത്തരം സ്ക്രീനിൽ മാത്രമേയുള്ളൂ, ജീവിതത്തിൽ അങ്ങനെയല്ലെന്ന് തെളിയിച്ചത് ബിഗ് ബോസിൽ പങ്കെടുത്തതോടെയാണ്. അർച്ചനയെക്കുറിച്ച് കൂടുതലായി പ്രേക്ഷകർ അറിഞ്ഞതും ഷോയിലൂടെയായിരുന്നു. പ്രവീണുമായുള്ള വിവാഹത്തോടെയായിരുന്നു അർച്ചന വിദേശത്തേക്ക് ചേക്കേറിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമായിരുന്നു അർച്ചനയുടെ പ്രവീണിന്റെയും ജീവിതത്തിലേക്ക് അയാൻ എത്തിയത്. വില്ലത്തരം ചെയ്താണ് അർച്ചന ശ്രദ്ധിക്കപ്പെട്ടതെങ്കിലും കോമഡി വേഷങ്ങൾ ചെയ്യാനാണ് അർച്ചനയ്ക്കിഷ്ടം. കേരളത്തിൽ വന്നതിന് ശേഷമാണ് മലയാളം പഠിച്ചത്. അച്ഛൻ മലയാളിയാണ്, അമ്മ നേപ്പാളിയും. അർച്ചനയുടെ സഹോദരൻ രോഹിത് സുശീലൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. അവതാരികയും നടിയുമായ ആര്യയുടെ മുൻ ഭർത്താവാണ് രോഹിത്. പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു ആര്യയും രോഹിത്തും. ഇടയ്ക്ക് വെച്ച് വേർപിരിയുകയായിരുന്നു. ഇപ്പോഴിതാ പ്രിയതമനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് അർച്ചന. ബീച്ചിൽ പോയപ്പോഴുള്ള ചിത്രങ്ങളാണ് പുതുതായി പങ്കുവച്ചിരിക്കുന്നത്. അയാനും മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം ചിത്രങ്ങളിലുണ്ട്. നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് താഴെയായി സ്നേഹം അറിയിച്ചത്.